Innalekalil part one. എയർപോർട്ടിൽ അക്ഷമരായി കാത്തു നിൽക്കുകയാണ് ഉണ്ണിയും ചന്ദ്രനും. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ട് എത്ര നേരമായി, ഇവൻ എന്താ കാണാത്തേ? ഉണ്ണി പരിഭവത്തോടെ ചോദിക്കുന്നത് കേട്ട് ചന്ദ്രൻ ചിരിച്ചു. അവന്റെ തോളിൽ തട്ടി മുന്നോട്ട് നോക്കാൻ പറഞ്ഞു. അവർക്ക് നേരെ നടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനിൽ അവന്റെ കണ്ണുകൾ ഉടക്കി. ഡെനിം ബ്ലൂ ജീൻസും ഓഫ് വൈറ്റ് ഷർട്ടുമാണ് വേഷം. ഷർട്ടിൽ ഒരു സൺഗ്ലാസ് ഹാങ് ചെയ്തിട്ടുണ്ട്. കട്ടിത്താടിയും മീശയും. നെറ്റിയിലേക്ക് വളർന്നിറങ്ങിയ കരുത്താർന്ന നീളൻ കറുപ്പ് മുടിയിഴകൾ. അളിയാ എന്നും വിളിച്ച് ഓടിച്ചെന്ന് ഉണ്ണി അവനെ പുണർന്നു. ഒരു ചിരിയോടെ അവനും തിരികെ ഉണ്ണിയെ പുണർന്നു. So welcome back Mister Shyam Prasad. ഡാ. ശ്യാം അവന്റെ വയറിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. എടാ പന്നി, നിന്റെ പോലെ ദുബായ് ഇറക്കുമതിയല്ല, നാടനാണ്, താങ്ങൂല ഞാൻ. വയറിൽ തടവിക്കൊണ്ട് ഉണ്ണി പറയുന്നത് കേട്ട് ശ്യാം ചിരിച്ചു. അച്ഛാ. ശ്യാം അവരെ നോക്കി പുഞ്ചിരിയോടെ നിന്ന് ചന്ദ്രനെ കെട്ടിപ്പിടിച്ചു. എന്തുകൊണ്ടോ അവന്റെ ആ ചേർത്ത് പിടിക്കലിൽ അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അത് ശ്രദ്ധിച്ച ഉണ്ണി കണ്ണുകൾ കൊണ്ട് ചന്ദ്രനെ വിലക്കി ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചന്ദ്രൻ പുഞ്ചിരിച്ചു. യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ മോനെ? അവന്റെ തലയിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് ചന്ദ്രൻ ചോദിച്ചതിന് മറുപടിയായി ശ്യാം പുഞ്ചിരിച്ചു. അച്ഛനും മോനും ബാക്കി വിശേഷമൊക്കെ പിന്നെ പറയാം, വാ, എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. ഉണ്ണി രണ്ടാളെയും വിളിച്ച് കാറിനടുത്തേക്ക് പോയി. വത്സൻ മാമേ. കാറിനടുത്ത് നിന്നിരുന്ന ഡ്രൈവർ വത്സനെ ശ്യാം സ്നേഹത്തോടെ വിളിച്ചു. സുഖല്ലേ കുഞ്ഞേ? അദ്ദേഹം അവനോട് തിരക്കി. ആ മാമേ, വീട്ടിലെല്ലാവർക്കുമോ? കുഞ്ഞോളെന്തു പറയുന്നു? ഡിഗ്രിക്ക് ചേർന്നിരിക്കുന്നു കുഞ്ഞേ, അയാൾ പറഞ്ഞു. ശ്യാം അയാളെ നോക്കി ചിരിച്ചു. എല്ലാവരും വണ്ടിയിൽ കയറി. കാർ മുന്നോട്ട് നീങ്ങുന്നതിനൊപ്പം അവന്റെ ഓർമ്മകൾ അതിനേക്കാൾ വേഗത്തിൽ പിന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിലേക്കൊരു തിരിച്ചുവരവ്. ഒളിച്ചോട്ടം തന്നെയായിരുന്നു ഓർമ്മകളിൽ നിന്ന്. താൻ വേദനിക്കുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവരും വേദനിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ വേദനകൾ അവരിൽ നിന്നും മറച്ചു വയ്ക്കാൻ വേണ്ടിയുള്ള ഒളിച്ചോട്ടം വർഷങ്ങൾ വേണ്ടി വന്നു. എല്ലാം മറന്ന് കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും പഴയ ശ്യാമാവാൻ. ചില സന്ദർഭങ്ങളിലൊക്കെ ഒരു മാറ്റം അനിവാര്യമാണ്. അങ്ങനെയാണ് ഇവിടുന്ന് മാറി നിന്നത് തന്നെ. അത് മാത്രമായിരുന്നില്ല ലക്ഷ്യം. പകുതി വഴിയിൽ വെച്ച് തകർന്നടിഞ്ഞ ചന്ദ്രോത്ത് അസോസിയേറ്റ്സിനെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൂടിയായിരുന്നു ആ യാത്ര. ഒരു വർഷം കൊണ്ട് ചന്ദ്രോത്ത് അസോസിയേറ്റ്സിനെ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചെങ്കിലും തന്റെ മനസ്സിനെ പഴയ നിലയിലേക്ക് എത്തിക്കാൻ തനിക്ക് സാധിച്ചിരുന്നില്ല എന്നതുകൊണ്ട് ആ യാത്രയുടെ ദൈർഘ്യം നീണ്ടുപോയി. അതൊന്ന് അവസാനിക്കാൻ നാല് വർഷങ്ങൾ വേണ്ടി വന്നു.
ഡാ, ഇറങ്ങുന്നില്ലേ? ഉണ്ണി തട്ടി വിളിച്ചപ്പോഴാണ് ചിന്തകളിൽ നിന്നും ശ്യാം ഉണർന്നത്. എല്ലാവരും വണ്ടിയിൽ നിന്നും ഇറങ്ങി. വണ്ടിയുടെ ശബ്ദം കേട്ടതേ അകത്തുനിന്ന് എല്ലാവരും ഇറങ്ങി വന്നു. ശ്യാം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം നോട്ടം പോയത് ഉമ്മറപ്പടിയിൽ അവനെ നോക്കി നിറകണ്ണുകളോടെ ഇരിക്കുന്ന സരസ്വതിയിലായിരുന്നു. അമ്മക്കുട്ടി, അവൻ അവരെ നീട്ടി വിളിച്ചു. സരസ്വതി അവന്റെ മുഖം കയ്യിലെടുത്ത് തുരുതുരെ ചുംബിച്ചു. ആ കാഴ്ച കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. എന്റെ സരസ്വതി, അവനൊന്ന് അകത്തേക്ക് കയറട്ടെ, ചന്ദ്രൻ പറഞ്ഞു. പെട്ടെന്ന് ഇവനെ കണ്ടപ്പോ ഞാൻ ഞാൻ അതൊന്നും ഓർത്തില്ല ചന്ദ്രേട്ടാ. വാക്കുകൾ പെറുക്കിക്കൂട്ടി പറയുന്ന സരസ്വതിയെ ശ്യാം ചേർത്ത് പിടിച്ചു. അമ്മേ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, എവിടേക്കും പോണില്ല. എന്റെ അമ്മക്കുട്ടി ഒന്ന് സമാധാനിക്ക്. ശ്യാം പറഞ്ഞതും സരസ്വതി നിറകണ്ണുകളോടെ അവനെ നോക്കി മനസ്സ് തുറന്നു ചിരിച്ചു. വീടിനകത്തേക്ക് കയറിയപ്പോഴാണ് അവനെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന ശിവദയെ ശ്യാം കണ്ടത്. അവൻ അവളെ നോക്കിയതും അവൾ ഓടി മുകളിലേക്ക് കയറിപ്പോയി. അത് കണ്ട് ശ്യാം തലയ്ക്ക് കൈകൊടുത്ത് നിന്നുപോയി. ഹാ ഹാ മുതലിനെ മെരുക്കിയെടുക്കാൻ ഞാൻ പെടാപ്പാട് പെടും. അവന്റെ ആത്മകഥം കുറച്ചുച്ചത്തിലായതുകൊണ്ട് അത് കേട്ട് എല്ലാവരും ചിരിച്ചു. മക്കളെ, എല്ലാരും ഇവിടെ തന്നെ നിക്ക്. വല്ല പൊട്ടലോ ചീറ്റലോ കേട്ടാൽ ആ കുട്ടിപ്പിശാച് എന്നെ കൊല്ലുന്നതിന് മുന്നേ കയറി വന്നേക്കണം. അവിടെ നിൽക്കുന്ന അവന്റെ കൂട്ടുകാരോട് പറഞ്ഞുകൊണ്ട് ശ്യാം മുകളിലേക്ക് കയറി. എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. ശ്യാം നേരെ അവന്റെ മുറിയിലേക്കാണ് പോയത്. ചാരിക്കിടന്ന വാതിൽ പതിയെ തുറന്ന് മാളത്തിൽ നിന്നും പാമ്പ് പുറത്തേക്ക് തലയിടുന്ന പോലെ നോക്കി. ബെഡിൽ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന ശിവദയെ കണ്ടപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. ദേവൂട്ടി, അവന്റെ വിളി കേട്ട് അവൾ തല ഉയർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെ സൈഡ് ടേബിളിലിരിക്കുന്ന ഫ്ലവർ വേസിലേക്കും. അത് കണ്ട് അവന്റെ നെഞ്ചൊന്നാളി. പൊന്നുമോളെ ദേവൂട്ടി, ഒന്നും ചെയ്യല്ലേടി. ഒന്നുമില്ലെങ്കിലും നിന്റെ ഒരേയൊരു പുന്നാര ഏട്ടനല്ലേടി ഞാൻ. അവൻ കേണ് പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. പോടാ, നീ പോ. വന്നിട്ട് നീ എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. ശിവ കട്ടിലിൽ നിന്നും എണീറ്റുകൊണ്ട് പറഞ്ഞു. ദേവൂട്ടി, അവന്റെ കോവൂട്ടി പൊക്കോണം. അവന് നേരെ തലയിണ എറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ശ്യാം അത് ക്യാച്ച് പിടിച്ച് അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏട്ടന്റെ മുത്തല്ലേ, പൊന്നല്ലേ, ചക്കരല്ലേടി, അവൻ കൊഞ്ചി. അടുത്തേക്ക് വരരുത്, തല്ലിക്കൊല്ലും ഞാൻ മരപ്പട്ടി. നിനക്കെന്നെ വേണ്ടല്ലോ, പോടാ. അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ അവന് നേരെ ഓരോന്ന് എറിഞ്ഞുകൊണ്ടിരുന്നു. ചിലതൊക്കെ അവൻ ക്യാച്ച് പിടിച്ചു, ചിലതിൽ നിന്നും ഒഴിഞ്ഞു മാറി. പത്തടി ദൂരത്തിൽ നിന്ന് അവൾക്ക് അടുത്തെത്തുന്നത് ബാലികേറാ മലയാണെന്ന് തോന്നിപ്പോയി ശ്യാമിന്. അതെങ്ങനെയാ, ഓരോന്ന് പെറുക്കി എറിഞ്ഞുകൊണ്ടിരിക്കുവല്ലേ.
അച്ഛാ, പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ, അവളെടുത്തിട്ട് അടിച്ചു കാണോ അവനെ? ചാരുവും ഉണ്ണിയും ഒരുമിച്ച് ചോദിച്ചു. എല്ലെങ്കിലും ബാക്കി വെച്ചേക്കോ? മനു ദയനീയമായി ചോദിച്ചു. ഏയ്, ഇപ്പൊ ചെന്ന് നോക്കിയാ കാണാം ഏട്ടനും അനിയത്തിയും അടയും ചക്കരയും പോലെ ഇരിക്കുന്നത്. സരസ്വതി അവർക്കൊക്കെയുള്ള ചായ എടുത്തുകൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ട് പറഞ്ഞു. നിങ്ങൾ വാ, ചായ കുടിക്ക്, അവര് വഴക്കൊക്കെ തീർത്തിട്ട് പയ്യെ വരട്ടെ. സരസ്വതി പറഞ്ഞപ്പോൾ എല്ലാവരും എണീറ്റ് ഡൈനിങ് ടേബിളിനരികിലേക്ക് നടന്നു. ദേവൂട്ടി. ശ്യാമിന്റെ അടുത്ത വിളിയിൽ അവൾ ഓടി വന്ന് അവന്റെ നെഞ്ചിൽ ചാഞ്ഞു. ശ്യാം ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അയ്യേ, ഏട്ടന്റെ മോൾ എന്തിനാ കരയണേ? ഏട്ടന്റെ നിന്റെ അടുത്ത് നിപ്പില്ലേ? അവളുടെ തലയിൽ തഴുകി വാത്സല്യത്തോടെ ശ്യാം പറഞ്ഞു. ഏട്ടാ. ശിവ അവനെ വിളിച്ചു. I missed you. അവനെ നോക്കി നിറകണ്ണുകളോടെ അവൾ പറഞ്ഞപ്പോൾ ശ്യാം പുഞ്ചിരിച്ചു. അവളുടെ നെറ്റിയിൽ മുത്തം വെച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. മിസ്ഡ് you to, അവൻ പറഞ്ഞു. കഴിഞ്ഞോ? അകത്തേക്ക് കയറിക്കൊണ്ട് മനുവും ഉണ്ണിയും ചോദിച്ചു. രണ്ടാളും അവരെ നോക്കി ചിരിച്ചു. ശിവ അവനിൽ നിന്നും അടർന്നു മാറി. മനുവും ഉണ്ണിയും വന്ന് അവനെ പുണർന്നു. മൂന്നും കൂടെ കിടന്ന് തുള്ളാൻ തുടങ്ങി. ദേവിയേ! ശിവ തലയിൽ കൈവച്ചു പോയി. അപ്പോഴേക്കും ചാരുവും കയറി വന്നു. ഈയമ്പക്കി എന്നും കൂടെ പറഞ്ഞു തുള്ളടാ, ബാംബു ബോയ്സ് രണ്ടായിരത്തി ഇരുപത് വേഷനാക്കാം, ചാരു പറഞ്ഞു. മൂന്നും തുള്ളക്കം നിർത്തി അവളെ തുറിച്ചു നോക്കി. ഹോ, ദയനീയം എന്ന ഭാവത്തിൽ മനു ചാരുവിനെ നോക്കി. എന്തുവാടേ എന്ന് ഉണ്ണി അവളെ നോക്കി കൈമലർത്തി. ഇവൾക്ക് ഒരു മാറ്റവും ഇല്ലല്ലേ എന്ന ഭാവത്തിൽ ശ്യാം ഉണ്ണിയെ നോക്കി. ചാരു എല്ലാവരെയും നോക്കി വെളുക്കനെ ചിരിച്ചു. കഷ്ടം, കെട്ടുകഴിഞ്ഞിട്ടും ഇവളുടെ തലയ്ക്ക് വെളിവ് വെച്ചില്ല. എങ്ങനെ സഹിക്കുന്നടാ ഉണ്ണി നീ? ശ്യാം അവളുടെ തലയ്ക്ക് കൊട്ടി. ചാരു തല തിരുമി അവനെ നോക്കി പേടിപ്പിച്ചു. ഇതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ ശിവ നിന്നു. നീ ചെല്ല്, പോയി ചായ കുടിക്ക്, ചാരു പറഞ്ഞു. ആദ്യം ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, അതുകൊണ്ട് all of you get out, Shyam പറഞ്ഞു. എല്ലാവരും ചിരിച്ചുകൊണ്ട് മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അവരെല്ലാം പോയതും അവൻ പോയി ഫ്രഷായി വന്നു. താഴേക്ക് ചെന്നപ്പോൾ എല്ലാവരും അവിടെയും ഇവിടെയുമായി കത്തിവെച്ചിരിപ്പുണ്ട്. ചാരുവും സരസ്വതിയും അടുക്കളയിലാണ്. ശിവ ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ട്. ശ്യാമിനെ കണ്ടതും അവൾ അവനെ കൈകാട്ടി അടുത്തേക്ക് വിളിച്ചു. അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും സരസ്വതി വന്ന് അവർക്ക് ആഹാരം വിളമ്പി. ശിവ ചേർന്നീക്കി ശ്യാമിന്റെ അടുത്തേക്കിട്ടു. അവൻ ചിരിയോടെ അവൾക്ക് വാരിക്കൊടുത്തു. സരസ്വതി അവരെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ആഹാരം കഴിച്ചു കഴിഞ്ഞ് അവരെല്ലാം കൂടെ ഹാളിൽ ഒത്തുകൂടി. ഒരുപാട് നാളത്തെ വിശേഷങ്ങൾ പറഞ്ഞു. ഇടയ്ക്ക് ചന്ദ്രനെ സരസ്വതി കണ്ണു കാണിച്ചുകൊണ്ട് പറയാൻ പറഞ്ഞു. ചന്ദ്രൻ ഉണ്ണിയെ നോക്കി. ഉണ്ണി ചാരുവിനെയും മനുവിനെയും, ചാരു ശിവയെയും നോക്കി. എന്താ എല്ലാരും കൂടെ കണ്ണും കണ്ണും നോക്കി കളിക്കണേ, എന്താ കാര്യം?
ശ്യാം അവരുടെ കണ്ണുകൊണ്ടുള്ള കഥകളി കണ്ട് ചോദിച്ചു. എടാ അത്. ഉണ്ണി ചന്ദ്രൻ നോക്കി പറയാൻ കണ്ണു കാണിച്ചു. എന്താ അച്ഛാ? ശ്യാം ചന്ദ്രനെ നോക്കി ചോദിച്ചു. നിനക്ക് എത്ര വയസ്സായി? പെട്ടെന്നുള്ള സരസ്വതിയുടെ ചോദ്യം കേട്ട് ശ്യാം അമ്പരന്നു. ഏ, ഇതെന്താ ഇപ്പോ ഇങ്ങനൊരു ചോദ്യം? എനിക്കിരുപത്തെട്ട് വയസ്സായി. ഇരുപത്തെട്ടായി എന്നല്ല, ഈ വരുന്ന തുലാത്തില് ഇരുപത്തെട്ട് പൂർത്തിയാവും. അതുകൊണ്ട് നിന്റെ കല്യാണം വരുന്ന മാസം പതിനെട്ടിന് നടത്താൻ ഞങ്ങളങ്ങ് തീരുമാനിച്ചു, സരസ്വതി പറഞ്ഞു. ആ, ഇത്രേ ഉള്ളൂ? ശ്യാം പറഞ്ഞു കഴിഞ്ഞാണ് സരസ്വതി എന്താ പറഞ്ഞതെന്ന് ചിന്തിച്ചത്. ഏ, എന്റെ കല്യാണോ? അവൻ ഞെട്ടി ചോദിച്ചു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയണേ കേട്ടോ.